പാർത്ഥസാരഥി കയറിയ കാർ ചെന്ന് നിന്നത് കൃഷ്ണ ഗ്രൂപ്പിന്റെ പാർക്കിംഗ് ഏരിയയിലാണ്. കാറിൽ നിന്നും ഇറങ്ങി അയാൾ റിസപ്ഷനിലേക്ക് ചെന്നു. അവിടെ ഇരിക്കുന്നവർക്ക് അയാളെ അറിയുന്നതുകൊണ്ട് പരിചയഭാവത്തിൽ ചിരിച്ചുകൊണ്ട് എന്ത് വേണമെന്ന് ചോദിച്ചു. MD ഒന്ന് കാണണം, അത്യാവശ്യമാണ്. അദ്ദേഹം ഇന്നലെ രാത്രിയിലെ ഫ്ലൈറ്റിന് ദുബായിക്ക് പോയല്ലോ. ദുബായിക്കോ? എന്താ പെട്ടെന്ന്? അർജന്റ് പ്രോഗ്രാമുണ്ട്. ഇനി എന്നാണ് തിരിച്ചു വരവ്? ഒരാഴ്ച കഴിയും സാർ. എനിക്ക് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്രട്ടറി ഒന്ന് കാണാമോ? ഒരു മിനിറ്റ് സാർ, ഞാൻ ചോദിക്കട്ടെ. ആ പെൺകുട്ടി അപ്പോൾ തന്നെ ഫോണെടുത്ത് വിളിച്ചു. സാർ ചെല്ലാൻ പറഞ്ഞു. Okay, thanks. അനുമതി കിട്ടിയതും അയാൾ ഉള്ളിലേക്ക് നടന്നു. അളകനന്ദയുടെ ഡോറിന് മുന്നിൽ ഒരു നിമിഷം നിന്നതിന് ശേഷം അയാൾ ഡോറിൽ തട്ടി. ഉള്ളിൽ നിന്നും അനുമതി കിട്ടിയതും പാർത്ഥസാരഥി ഡോർ തുറന്ന് അകത്തേക്ക് കയറി. മുന്നിലെ റിവോൾവിംഗ് ചെയറിലിരുന്നു കൊണ്ട് തന്നെ നോക്കുന്നവളെ അത്ഭുതത്തോടെ നോക്കി നിന്നു പാർത്ഥസാരഥി. ഒരു കാലത്ത് തൻ്റെ ഉറക്കം കെടുത്തിയവൾ വേദാത്മിക എന്ന ആമി, അവൾക്ക് പിറന്ന മകൾ അളകനന്ദ. ഇങ്ങനെയൊരു മകളുണ്ടെന്നറിയാം. പക്ഷേ എത്ര തോളോട് ചേർന്ന് നിന്നിട്ടും ആ സിംഹത്തിന്റെ വായിൽ നിന്നും ഇവളെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊന്നും പുറത്തു വന്നില്ല. താൻ ആദ്യമായി കാണുമ്പോൾ ആമി ഇങ്ങനെയായിരുന്നു. ആ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കുറുനിരകൾ പോലും അമ്മയുടേതുപോലെ തന്നെ. ശരിക്കും അമ്മക്കുട്ടി. പാർത്ഥസാരഥി ഉള്ളിലൊന്ന് ചിരിച്ചു. ഇരിക്കു സാർ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അളകയുടെ ചോദ്യമാണ് അയാളെ ചിന്തയിൽ നിന്നും ഉണർത്തിയത്. മുഖത്ത് പുഞ്ചിരിയുടെ ആവരണമണിഞ്ഞ് അയാൾ അളകയ്ക്ക് മുന്നിലേക്ക് വന്നു. ഞാൻ അഡ്വക്കേറ്റ് പാർത്ഥസാരഥി, ഈ കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണ്. അളക പെട്ടെന്ന് സീറ്റിൽ നിന്നും എഴുന്നേറ്റു. ഇരിക്കു സാർ, എന്തിനാ വന്നത്? എന്താ കാര്യം? അടുത്ത് കിടക്കുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് പാർത്ഥസാരഥി അവളുടെ നേർക്ക് നോക്കി മനോഹരമായൊന്ന് ചിരിച്ചു. കുട്ടി പുതിയ അപ്പോയിൻമെന്റ് ആണല്ലേ? ഇതിനു മുമ്പ് ഞാൻ വരുമ്പോൾ ഈ കസേരയിൽ വേറെ ഒരാളായിരുന്നു. കുട്ടിക്ക് ഈ ജോലി എങ്ങനെയാണ് കിട്ടിയത്? ആയുഷ് നേരിട്ട് നിയമിച്ചതാണോ? അല്ല സാർ, ജോബ് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നതാ. ഞാൻ എൻ്റെ ബയോഡാറ്റ സഹിതം എല്ലാം അയച്ചു കൊടുത്തു. അങ്ങനെ കമ്പനിയിൽ നിന്നും ഇൻ്റർവ്യൂവിന് വിളിച്ചതാണ് എന്നെ. മൊത്തം 20 പേരുണ്ടായിരുന്നു. അതിൽ 5 പേര് സെലക്റ്റായി. കുട്ടി ഇതിനു മുമ്പ് എവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്? അയാൾ സൂക്ഷ്മതയോടെ അളകയുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. എൻ്റെ ഫസ്റ്റ് അപ്പോയിൻമെൻ്റാണിത്. കുട്ടി എന്താ പറഞ്ഞത്? ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറുന്നത്? അതും MDയുടെ പേഴ്സണൽ സെക്രട്ടറിയായി? അതെ സാർ, ഞാൻ ആദ്യമായിട്ടാണ്. ഇമ്പോസിബിൾ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു തരത്തിലുള്ള ഓഫീസ് വർക്കും ഇതുവരെ ചെയ്യാത്ത അളകനന്ദ ആദ്യമായി ജോലി ചെയ്യുന്നത് ഒരു സ്ഥാപനത്തിന്റെ MDയുടെ പേഴ്സണൽ സെക്രട്ടറിയായി. അതും ആയുഷ് കൃഷ്ണയെ പോലെ മൂക്കിൻ തുമ്പത്ത് ദേഷ്യമുള്ള ഒരാളുടെ. അയാൾ തല വിലങ്ങനെ ആട്ടി. സാർ ഇപ്പോൾ വന്നത്? ആ സംസാരം അധികം നീട്ടിക്കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതുപോലെ അളക ചോദിച്ചു. അത് കേട്ട് അയാൾ ഒന്ന് ചിരിച്ചുകൊണ്ട് ഇളകിയിരുന്നു. ഞാൻ വന്നത് ആയുഷ് കൃഷ്ണയെ കാണാനാണ്, ഒരു കേസിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ. സാർ ഇവിടെ ഇല്ല. ഇന്നലെ രാത്രിയിൽ അത്യാവശ്യമായി ദുബായിൽ പോയി. ഇനി 1 വീക്ക് കഴിഞ്ഞേ തിരിച്ചു വരൂ.
ഓഹോ, അയാൾ എന്തു ചെയ്യും എന്ന അർത്ഥത്തിൽ തല ചൊറിയുന്നത് പോലെ കാട്ടി. എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സാറിനൊരു മെയിൽ അയച്ചേക്കൂ, അതല്ലേ നല്ലത്. ശരിയാ, ഞാനത് മറന്നു. എങ്കിൽ പിന്നെ ഇരിക്കുന്നില്ല, നമുക്ക് കാണാം. കാണാം എന്ന വാക്കിന് ഒരല്പം ഊന്നൽ കൊടുത്താണ് പാർത്ഥസാരഥി പറഞ്ഞത്. റൂമിൽ നിന്നും പുറത്തു പോകുന്ന അയാളെ നോക്കിയിരുന്നു അളക. അയാളുടെ നോട്ടത്തിലും സംസാരത്തിലും എന്തോ പ്രത്യേകത ഫീൽ ചെയ്തു അളകയ്ക്ക്. തന്റെ ഓഫീസിലെ തടിയലമാരയിലേക്ക് ഹരിപ്രസാദിന്റെ ആധാരം എടുത്തു വെച്ചുകൊണ്ട് മേശക്കരികിലേക്ക് കസേര വലിച്ചിട്ടിരുന്നു പാർത്ഥസാരഥി. അയാളുടെ മനസ്സിൽ എന്തെല്ലാമോ വികാരങ്ങൾ അലയടിക്കുന്നുണ്ട്. വലത് കൈമുട്ട് മേശയിൽ കുത്തി നെറ്റിയിൽ അമർത്തി തടവുന്നുണ്ട്. അല്പനേരം അങ്ങനെ ഇരുന്നിട്ട് അയാൾ ഫോണെടുത്ത് അതിൽ ഏതോ പേര് ടൈപ്പ് ചെയ്ത് കോൾ ബട്ടൺ അമർത്തി ചെവിയിലേക്ക് ചേർത്ത് വെച്ചു. അപ്പുറത്ത് ഫോൺ എടുത്തു എന്ന് മനസ്സിലായതും അയാൾ ഉറക്കെ സംസാരിക്കാൻ തുടങ്ങി. നിന്നോട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരാളെ നിരീക്ഷിക്കാൻ പറഞ്ഞിരുന്നു. നിനക്കത് ഓർമ്മയുണ്ടോ? ഉണ്ടച്ചാ, പക്ഷേ അച്ഛൻ പറഞ്ഞതൊന്നും ശരിയല്ലെന്ന് തന്നെയായിരുന്നു 3 മാസം മുൻപ് വരെ എൻ്റെ കണ്ടെത്തൽ. 3 മാസത്തിന് ഇപ്പുറമോ? അച്ഛൻ്റെ കണ്ടെത്തൽ ശരിയാണെന്ന് 70% ഉറപ്പായി. എന്നിട്ടെന്താ നീ ഇതുവരെ എന്നോട് പറയാതിരുന്നത്? ബാക്കി 30% കൂടി എനിക്ക് അറിയണമായിരുന്നു. അച്ഛനോട് പറയുമ്പോൾ അതിന് തെളിവ് വേണ്ടേ? ആ, എന്നാൽ 100% തെളിവും എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. ഇനിയുള്ള കളിക്ക് നീ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. അവളെ കൊല്ലാനാണോ അച്ഛൻ്റെ ഉദ്ദേശം? അത് കേട്ട് പാർത്ഥസാരഥി ഉറക്കെ ചിരിച്ചു. എടാ മണ്ട, പൊന്മുട്ടയിടുന്ന താറാവിനെ ബുദ്ധിയുള്ളവർ ആരെങ്കിലും കൊല്ലുമോടാ? പൊന്മുട്ടയിടുന്ന താറാവോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാക്കാൻ ഒന്നുമില്ലാതെ വല്യമംഗലം സാമ്രാജ്യത്തിന്റെ പകുതി സ്വത്തിന്റെ അവകാശിയാണ് അളകനന്ദ. അപ്പുറത്ത് കണ്ണ് തള്ളിയതുപോലുള്ളൊരു ശബ്ദം. അതേ, നിന്നെ കറണ്ടടിച്ചോ? ഇല്ലച്ചാ, പെട്ടെന്ന് കേട്ടപ്പോൾ ഷോക്കായിപ്പോയി. അത് തന്നെയാ കറണ്ട് പിടിച്ചോ എന്ന് ഞാൻ ചോദിച്ചത്. അത് കേട്ട് ആദ്യം ഒന്ന് ചിരിച്ചു. അച്ഛൻ ഈ വിവരങ്ങൾ എങ്ങനെ അറിയാം? കൃഷ്ണവേദൻ എന്ന അവളുടെ മുത്തച്ഛൻ മരിക്കുന്നതിന് മുൻപ് ഒരു വിൽപ്പത്രം എഴുതി രജിസ്റ്റർ ചെയ്തിരുന്നു. മറ്റാരോടും പറഞ്ഞിട്ടില്ലാത്ത ആ വിൽപ്പത്രം എഴുതിയത് ഞാനാണ്. അന്നു മുതൽ അന്വേഷിക്കുന്നതാ ഞാനവളെ. ഒരിക്കൽ ഹോസ്പിറ്റലിൽ വച്ചാണ് ഹരിപ്രസാദുമായി അവളെ ഞാൻ കാണുന്നത്. ഹരിയുമായി എനിക്ക് മുൻപേ പരിചയമുണ്ട്. അപ്പുറത്തെ പറമ്പുകാരുമായുള്ള അതിർത്തി തർക്കത്തിന്റെ പേരിൽ ഹരി 1-2 തവണ എന്നെ കാണാൻ വന്നിട്ടുണ്ട്. ആ അടുപ്പത്തിന്റെ പേരിലാ ഈ കുട്ടി ഏതാ എന്ന് ഞാൻ ഹരിയോട് ചോദിച്ചത്. എൻ്റെ മകളാണെന്ന മറുപടിയും കിട്ടി. പക്ഷേ ആ മറുപടി എനിക്കത്ര സ്വീകാര്യമായില്ല. അതുകൊണ്ടാണ് ആ ദൗത്യം ഞാൻ നിന്നെ ഏൽപ്പിച്ചത്. അവരുടെ അകത്തും പുറത്തും ഫുൾ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന നിനക്ക് ഒരിക്കലും അതിൻ്റെ ശരിയുത്തരം കണ്ടെത്താനായില്ല. ഇന്നവളുടെ അച്ഛൻ ഹരിപ്രസാദ് എന്നെ വിളിപ്പിച്ചു. അയാളുടെ അനിയന്റെ ചെയ്തികൾ മൂലം മരണഭീതി ഉണ്ടായിരിക്കുന്നു അയാൾക്ക്. അയാൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുൻപേ അയാളുടെ പേരിലുള്ള സ്വത്തുക്കൾ മകളുടെ പേരിലാക്കുന്നതിന് വേണ്ടി വിളിപ്പിച്ചതായിരുന്നു എന്നെ. അന്നേരമാണ് കഥകളെല്ലാം പുറത്തു വന്നത്. അപ്പോൾ ആയുഷ് കൃഷ്ണയ്ക്ക് അവകാശപ്പെട്ട മുതലാണത് അല്ലേ? യെസ്, നീ വേഗം ഇങ്ങോട്ട് വാ, നമുക്ക് കുറച്ച് പദ്ധതികൾ തയ്യാറാക്കാനുണ്ട്. ഞാനിതാ എത്തിയച്ച.
ആദിത്യൻ അല്പസമയത്തിനുള്ളിൽ തന്നെ അച്ഛൻ്റെ ഓഫീസിലെത്തി. അകത്തേക്ക് കടന്നപ്പോൾ അച്ഛനും ഗുമസ്തൻ മാധവൻകുട്ടിയുമായി ഫയലിൽ പൊരിഞ്ഞ ഗവേഷണത്തിലാണ്. ആദിയെ കണ്ടതും പാർത്ഥസാരഥി മൂക്കിന്റെ തുമ്പത്ത് വച്ച കണ്ണടയ്ക്ക് മുകളിലൂടെ അവനെ ഒന്ന് നോക്കി. എന്തോ ആ നോട്ടം കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. ആദി, ആ വരാന്തയിൽ പോയിരിക്ക്, കുറച്ചു കഴിഞ്ഞ് ഞാൻ വിളിക്കാം. ശരിയച്ഛാ എന്നും പറഞ്ഞ് ആദി വരാന്തയിലെ ഒഴിഞ്ഞ കസേരയിൽ പോയിരുന്നു. എന്തായാലും ഇവർ അച്ഛനും മകനുമാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അകത്ത് അച്ഛൻ ഭയങ്കര ബിസിയിലാണ്. അച്ഛൻ്റെ തിരക്ക് കഴിയാൻ കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു. ആ സമയം നമുക്ക് ഈ അച്ഛനെയും മകനെയും കുറഞ്ഞ തോതിൽ ഒന്ന് പരിചയപ്പെട്ടാലോ? വലിയ തോതിൽ പരിചയപ്പെടുന്നത് നമുക്ക് വഴിയേ. ഒരിക്കൽ വേദാത്മികയെ പ്രണയിച്ചിരുന്നവനായിരുന്നു പാർത്ഥസാരഥി. പ്രണയം വൺവേ ആയിരുന്നു എന്ന് മാത്രം. ആ വിവരങ്ങളിലേക്കെല്ലാം നമുക്ക് പിന്നീട് കടക്കാം. കൃഷ്ണവേദന്റെ വിശ്വസ്തനായി കൂടെ കൂടിയതിനു ശേഷമാണ് താൻ എത്തിയിരിക്കുന്നത് ഒരിക്കൽ പ്രണയിച്ചിരുന്നവളുടെ വീട്ടിലാണെന്ന് അയാൾ അറിയുന്നത്. ആ സമയത്ത് പാർത്ഥസാരഥിയുടെ കല്യാണം കഴിഞ്ഞ് ആദിത്യൻ എന്ന മകനുമുണ്ട്. ഹൃദയസ്തംഭനത്തെ തുടർന്ന് ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴാണ് പാർത്ഥസാരഥിയെ വിളിച്ച അദ്ദേഹം വിൽപത്രം എഴുതിക്കുന്നത്. അപ്പോഴാണ് വേദാത്മിക ഒരു കുഞ്ഞിന് ജന്മം നൽകിയ സത്യം പാർത്ഥസാരഥി അറിയുന്നത്. അളകനന്ദ എന്ന ആ കുഞ്ഞിന്റെ പേരിൽ അളവറ്റ സ്വത്തിന്റെ പാതി എഴുതി വയ്ക്കുമ്പോൾ കൗശലക്കാരനായ ആ കുറുക്കന്റെ കൂർമ്മബുദ്ധി ഉണർന്നിരുന്നു. അവളെക്കുറിച്ച് ഒരു ക്ലൂ കിട്ടാൻ പലതരത്തിലും കൃഷ്ണവേദന്റെ അടുത്ത് ചിക്കിച്ചികഞ്ഞെങ്കിലും ഒരു തരത്തിലും പിടികൊടുത്തില്ല അയാൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹോസ്പിറ്റലിൽ വച്ച് ഹരിപ്രസാദിന്റെ കൂടെ അളകയെ പാർത്ഥസാരഥി കാണുന്നത്. അന്നവൾ 10ാം ക്ലാസ് കഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. കുട്ടിത്തം വിട്ടുമാറിയിട്ടില്ലാത്ത മുഖം. എന്നിരുന്നാലും വേദാത്മികയുടെ ഒരു വിദൂര ഛായ അന്നേ അവളിൽ ദൃശ്യമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് ഹരിപ്രസാദിനോട് ഇതാരുടെ കുട്ടിയാണെന്ന് ചോദിച്ചത്. എൻ്റെ മകളാണ് എന്ന മറുപടിയിൽ പാർത്ഥസാരഥി തൃപ്തനായില്ല. മോളുടെ പേരെന്താ എന്ന ചോദ്യത്തിന് അളകനന്ദ എന്ന് അളക മറുപടി പറഞ്ഞത് അയാളുടെ സംശയത്തെ ഊട്ടി ഉറപ്പിച്ചു. പിന്നീട് അന്വേഷണമായിരുന്നു. അന്വേഷണത്തിന് പല കുറുക്കു വഴികളും അന്നയാൾ സ്വീകരിച്ചു. അതിലൊന്നായിരുന്നു ഹരിയുടെ ഭാര്യ സീത ഗർഭം ധരിച്ചു പ്രസവിച്ച മകൾ തന്നെയാണോ അളകനന്ദ എന്ന് കണ്ടുപിടിക്കൽ. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു അളക പഠിക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളിൽ അവളുടെ തന്നെ ക്ലാസ്സിൽ ആദിത്യനും അഡ്മിഷൻ എടുക്കുക എന്നത്. അവനിലൂടെയാണ് അളകയുടെ ഡേറ്റ് ഓഫ് ബർത്തും അവളെ പ്രസവിച്ച ഹോസ്പിറ്റലും പാർത്ഥസാരഥി കണ്ടെത്തിയത്. അന്വേഷണം ഹോസ്പിറ്റലിൽ എത്തിയെങ്കിലും അന്നത്തെ ഡേറ്റിൽ സീത പ്രസവിച്ച കുട്ടി തന്നെയായിരുന്നു അളകനന്ദ. റെക്കോർഡ്സിൽ അല്ലെന്ന് തെളിയിക്കാനുള്ള ഒരു തെളിവും അയാൾക്ക് കിട്ടിയില്ല. അന്വേഷണം പാതി വഴിയിൽ നിർത്തിയപ്പോഴാണ് ആദിത്യനോട് അളകനന്ദയുമായി കൂടുതലെടുക്കാൻ പാർത്ഥസാരഥി ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഫലമായി അളകനന്ദയ്ക്ക് പെൺ സൗഹൃദങ്ങൾ ഇല്ലാതായി. എന്തിനും ഏതിനും അളകയുടെ പിന്നാലെ ആദിത്യനുണ്ടാകും. അളകനന്ദ ആദിത്യനെ ബെസ്റ്റ് ഫ്രണ്ടായും സഹോദരനായും കൂടപ്പിറപ്പായും ഒക്കെയാണ് കണ്ടതെങ്കിൽ ആദിത്യൻ്റെ മനോഭാവം നേരെ തിരിച്ചായിരുന്നു. അവൻ അവളോട് കടുത്ത പ്രണയമായിരുന്നു. ആദിത്യൻ്റെ മറ്റൊരു സ്വഭാവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഭംഗിയുള്ള പെണ്ണിനെ കണ്ടാൽ അവളുമായി പ്രണയത്തിലാവാനുള്ള ഒരു ത്വര അവനിൽ ഉണരും.
പിന്നെ ചാറ്റിങ്ങായി, പ്രണയമായി. കുറച്ചുനാൾ കഴിഞ്ഞാൽ അതിലും നല്ലതിനെ കണ്ടാൽ ആദ്യത്തേതിനെ തഴഞ്ഞ് രണ്ടാമത്തേതിൻ്റെ പിന്നാലെ പോകും. എന്നാൽ അവൻ പഠിക്കുന്ന കോളേജിലെ ഒറ്റ പെൺകുട്ടികളുടെ പിന്നാലെയും ഈ മനോഭാവവുമായി അവൻ ഒരിക്കലും പോയിട്ടില്ല. അതിന് കാരണമുണ്ട്. മറ്റുള്ളവരോടുള്ള പ്രണയം താൽക്കാലിക ഭ്രമം മാത്രമായിരുന്നുവെങ്കിൽ അളകനന്ദയോടുള്ള അവൻ്റെ ഇഷ്ടം അസ്ഥിക്ക് പിടിച്ചതായിരുന്നു. അവളെ ഒരിക്കലും കൈവിട്ട് കളയാൻ അവൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ എറണാകുളത്തുള്ള ഒരു തഹസീൽദാരുടെ മകളുമായുള്ള പ്രണയം കൈവിട്ട കളിയായി. അവൾ ബാധ പോലെ അവൻ്റെ മേലെ പിടിമുറുക്കി. അഴിക്കാൻ നോക്കും തോറും മുറുകുന്ന കുരുക്ക്. അച്ഛനും രണ്ട് ആങ്ങളമാരും സ്ട്രോങ് ആയിട്ടുള്ളവർ. ഒരു വട്ടം അടികിട്ടി ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ ഒരു ഒളിച്ചോട്ടമായിരുന്നു, ഫോൺ പോലും ഓൺ ചെയ്യാതെ. എന്നാൽ കളറായത് എന്താണെന്ന് വെച്ചാൽ ആ ഒളിസങ്കേതത്തിൽ അവൻ പ്രതീക്ഷിക്കാത്ത ഒരാൾ അവനെ കാണാനെത്തി. മറ്റാരുമല്ല, ആയുഷ് കൃഷ്ണ. എന്തിനാണ് വന്നതെന്ന് നമുക്ക് വഴിയേ അറിയാം. ഇപ്പോൾ പാർത്ഥസാരഥിയുടെ വർക്ക് കഴിഞ്ഞു. അതിനാൽ പാർത്ഥസാരഥി ആദിത്യനെ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. റൂമിലേക്ക് വന്നതും പാർത്ഥസാരഥി ആദിത്യനോട് ഇരിക്കാൻ പറഞ്ഞു. ആദി, 1.5 ഏക്കർ പുരയിടം അനിയൻ കൈക്കലാക്കുമെന്ന ഭീതിയാലാണ് ഹരിപ്രസാദ് വിൽപ്പത്രം എഴുതാൻ തയ്യാറായത്. ഹാ മണ്ടൻ അറിയില്ലല്ലോ കോടികളാണ് തൻ്റെ മകളുടെ ആസ്തിയെന്ന്. അച്ഛാ, ഇക്കാര്യം ആയുഷിന് അറിയുമോ? അറിയാൻ വഴിയില്ല. വിൽപ്പത്രത്തിന്റെ കാര്യം ആരോടും പറയരുതെന്ന് കൃഷ്ണവേദൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അളകനന്ദയ്ക്ക് 25 വയസ്സാകുമ്പോൾ മാത്രമേ വിൽപ്പത്രപ്രകാരം ഈ സ്വത്തുക്കൾ അവൾക്ക് സ്വന്തമാകൂ. അതിന് ഇനിയും 2 വർഷം കൂടി കഴിയണം. എന്നാൽ 2 വർഷം കഴിഞ്ഞിരിക്കാൻ നമുക്ക് പറ്റില്ല. എത്രയും വേഗം നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള വിവാഹം നടന്നിരിക്കണം. വിവാഹമോ? എന്താ വിവാഹം എന്ന വാക്ക് നീ ഇതുവരെ കേട്ടിട്ടില്ലേ? പാർത്ഥസാരഥി പരിഹാസരൂപേണ ചോദിച്ചു. അതല്ലച്ചാ, അല്ലി എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാവില്ല എന്ന് വെച്ച് അവളെ ഞാൻ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല. പക്ഷെ അതിന് സമയം വേണം. വീണ്ടും അയാളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഈ 8 വർഷം നോക്കിയിട്ട് നടക്കാത്ത കാര്യം ഇനി എത്ര വർഷം എടുത്താലാണ് നടക്കുക? അച്ഛാ, എന്തായാലും ഈ സ്വത്തുക്കൾ അവളിലേക്ക് എത്താൻ 2 വർഷം കൂടി വേണമെന്നല്ലേ അച്ഛൻ പറഞ്ഞത്. ആ 2 വർഷം കൂടി എനിക്ക് തരണം. നടക്കില്ല. അതെന്താ? 2 വർഷമല്ല, 20 വർഷം കഴിഞ്ഞാലും അവൾ നിന്നെ പ്രണയിക്കാൻ പോകുന്നില്ല. കാരണം അതിൻ്റെ ജീൻ വേദാത്മികയുടേതാ. അച്ഛനെങ്ങനെ അവരെ ഇത്ര നന്നായി അറിയാം? എന്നോളം അവളെ മനസ്സിലാക്കിയവർ ഉണ്ടോ എന്നറിയില്ല. നിന്നെപ്പോലെ ഒരിക്കൽ അവളുടെ പിന്നാലെ നടന്നവനാ ഞാൻ. അത്രയ്ക്കും ഇഷ്ടമായിരുന്നു എനിക്കവളെ. എന്നുമെന്നും എൻ്റേത് മാത്രമായി നിർത്താൻ കൊതിച്ചിരുന്നു ഞാൻ. എന്നിട്ടെന്തേ അച്ഛൻ്റെ സ്വപ്നം നടക്കാതെ പോയി? നടന്നില്ല. എന്തോ ഓർമ്മയിൽ ലയിച്ചു എന്നോണം പാർത്ഥസാരഥി അല്പനേരം കണ്ണടച്ചിരുന്നു. പിന്നെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് നിവർന്നിരുന്നു. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ നിന്നോടിപ്പോൾ ഒരു കാര്യം പറയട്ടെ. പറയൂ. സ്വത്ത് വിവരങ്ങളുടെ കണക്കറിയില്ലെങ്കിലും ആയുഷിന് അളകനന്ദ ആരാണെന്ന് അറിയാമെന്നെനിക്ക് തോന്നുന്നു. അച്ഛനങ്ങനെ തോന്നാൻ കാരണം? ഒരിടത്തും ജോലിക്ക് പോയിട്ടില്ലാത്ത ആളെ ആയുഷ് പേഴ്സണൽ സെക്രട്ടറിയായി നിയമിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഒന്നേയുള്ളൂ, കമ്പനി കാര്യങ്ങൾ അളകനന്ദയെ കൂടി പഠിപ്പിക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ അവൾ അന്യയല്ല എന്നൊരറിവ് അവനിൽ ഉണ്ടാവണം. ആ അറിവ് അവന് എവിടെ നിന്നോ കിട്ടിയിട്ടുണ്ട്.
അച്ഛൻ്റെ നിഗമനം ശരിയാണ്. ആയുഷ് കൃഷ്ണയ്ക്ക് അറിയാം അളകനന്ദ അയാളുടെ സ്വന്തമാണെന്ന്. ആദി പറയുന്നത് കേട്ട് പാർത്ഥസാരഥി അവനെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. അച്ഛൻ നോക്കണ്ട, എനിക്കത് എങ്ങനെ അറിയാമെന്ന് തൽക്കാലം ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ലെങ്കിലും നിനക്ക് എന്തൊക്കെയോ ചുറ്റിക്കളികളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അച്ഛൻ കാര്യം എന്താണെന്ന് പറയ്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നാലെ CID പണിക്ക് നടന്നോ. തൽക്കാലം ഞാൻ ആ ടോപ്പിക് വിടാണ്, പിന്നെ പിടിച്ചോളാം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നേക്ക് ഒരാഴ്ച. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നീയും അളകനന്ദയും തമ്മിലുള്ള വിവാഹം നടക്കണം. അതെന്താ ഈ ഒരാഴ്ച കണക്ക്? ആയുഷ് ഇന്നലെ രാത്രി ദുബായിക്ക് പറന്നിരിക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞേ വരൂ. അതിൻ്റെ ഉള്ളിൽ ഈ കാര്യം നടക്കണം. ഉറച്ച തീരുമാനത്തോടെ പറയുന്ന അച്ഛനെ നോക്കി താടിക്ക് കൈകൊടുത്ത് മുഖം ചുളിച്ചിരുന്നു ആദിത്യൻ.